പള്ളിക്കൽ പഞ്ചായത്ത് വാർഡ് 18-ൽ കുരുന്നുമക്കൾക്ക് പുതുവത്സര സമ്മാനമായി പുതിയ അങ്കണവാടി കെട്ടിടം സമർപ്പിച്ചു. അങ്കണവാടി കെട്ടിടോദ്ഘാടനം നാട്ടുകാർ നാടിന്റെ ഉത്സവമാക്കി. പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് വാർഡ് 18-ലെ അങ്കപ്പറമ്പിൽ നിർമ്മാണം പൂർത്തീകരിച്ച വള്ളിക്കോട്ട് ചാലി അംബേദ്കർ ഗ്രാമം അങ്കണവാടി പുതുവത്സര സമ്മാനമായി നാടിന് സമർപ്പിച്ചു. പാട്ടും ഡാൻസും ഉൾപ്പെടെയുള്ള വിവിധ കലാപരിപാടികൾ ഒരുക്കിയ ഉദ്ഘാടനാഘോഷം നാട്ടുകാർ നാടിന്റെ ഉത്സവമാക്കുകയായിരുന്നു. ഉച്ചയോടെ നടത്തപ്പെട്ട ഉദ്ഘാടനത്തോടനുബന്ധിച്ചുള്ള കലാപരിപാടികൾ രാത്രി 10-ഓടെയാണ് സമാപിച്ചത്. 2 പതിറ്റാണ്ടിലേറെക്കാലം ഇതേ സ്ഥലത്ത് പ്രവർത്തിച്ചിരുന്ന അങ്കണവാടി കെട്ടിടം ഇടിമിന്നലിൽ കെട്ടിടത്തിന് വിള്ളലേറ്റതിനെ തുടർന്ന് വാടക കെട്ടിടത്തിലായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. തുടർന്ന് ഗ്രാമപഞ്ചായത്ത് 17 ലക്ഷം രൂപ വകയിരുത്തിയാണ് കെട്ടിടത്തിന്റെ പുനർനിർമ്മാണം നടത്തിയത്. കെട്ടിടോദ്ഘാടനവും ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടത്തപ്പെട്ട കലാസാംസ്കാരിക സംഗമവും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് CK Abbas ഉദ്ഘാടനം ചെയ്തു.
അംഗനവാടി എന്നത് ഇന്ന് സത്യത്തില് ഒരു ഗർഭിണി മുതൽ മുലയൂട്ടുന്ന അമ്മ, ബാല്യം, കൗമാരം, ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങി വാർദ്ധക്യത്തിൽ വരെ എത്തി നിൽക്കുന്ന വിവിധ മേഖലകളെ ഒരു വാർഡിന്റെ എല്ലാ സ്പന്ദനങ്ങളും അറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സ്ഥാപനമാണ്. എല്ലാ അർത്ഥത്തിലും അതൊരു നാടിന്റെ നാഴികക്കല്ല. ഇതൊരു നാടിന്റെ വികസനത്തിന്റെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ അല്ലെങ്കിൽ മറ്റു മേഖലകളിലൊക്കെ ഒരു നക്ഷത്രത്തിളക്കത്തെ പോലെ തലയെടുപ്പോടുകൂടി നിൽക്കേണ്ട ഒരു സ്ഥാപനമാണ് തീർച്ചയായും അംഗനവാടികൾ. വിവിധ തലങ്ങളിലുള്ള ആനുകൂല്യങ്ങളെ അതുപോലെ ഓരോ മേഖലകളിലും ഭിന്നശേഷിക്കാരാവട്ടെ എല്ലാ ആളുകളുടെയും എല്ലാ ആളുകൾക്കുള്ള ആനുകൂല്യങ്ങളുടെയും ഒക്കെ അതിന്റെ പലതരത്തിലുള്ള സർവേകൾ, അത് ആനുകൂല്യങ്ങൾ നൽകുന്ന ആളുകളെ തിരഞ്ഞെടുക്കുന്നതിന് പല മേഖലകളിലും ഈ അംഗനവാടിയുടെ തൊട്ടറിഞ്ഞുകൊണ്ടാണ് ഇന്ന് ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ തീർച്ചയായും ഒരു അംഗനവാടി ആ ഒരു പ്രദേശത്തിന്റെ സർവ്വമേഖലകളിലെയും ഉയർത്തുനിൽപ്പിന്റെ ഒരു പ്രത്യേകമായ ഒരു വിളക്ക് മാടമാണ്. എനിക്ക് ഈ പ്രദേശത്താരോട് പറയാനുള്ളത്, ഒരുപാട് പരിപാടികൾ നടക്കാനുണ്ട്, ഞാൻ കൂടുതലൊന്നും നീട്ടിപ്പോയി പരത്തി പറയുന്നില്ല. ഈ ഒരു സ്ഥാപനത്തെ തീർച്ചയായും നമ്മുടെ മക്കളുടെ ആദ്യ അക്ഷരം കുറിക്കുന്നതും ഈ ഒരു അംഗനവാടികളിൽ നിന്നാണ്. അംഗനവാടി പഴയ പോലെ ഒന്നുമല്ല ഇപ്പോൾ. അംഗനവാടി രാവിലെ ചെല്ലുമ്പോൾ തന്നെ അവിടെ ഒരു പ്രാതൽ ഭക്ഷണം നൽകും. അത് കഴിഞ്ഞ് കുട്ടികളുടെ എല്ലാ പോഷകാഹാരങ്ങളും, ഒരു കുട്ടിക്ക് ഏതൊക്കെ തരത്തിലാണോ ആവശ്യമായ ആഹാരങ്ങളൊക്കെ നോക്കി അതിന് പ്രത്യേകമായ ഒരു ചാർട്ടുണ്ട്. ആ ചാർട്ടിൽ നോക്കി ആണ് കുട്ടികൾക്ക് ഓരോ ആഴ്ചയിലും ഓരോ ദിവസങ്ങളിലും ഭക്ഷണം നൽകുന്നത്.
കുട്ടികൾ ആദ്യമായി എങ്ങനെ ഒരു സഹപാഠിയുടെ കൂടെ നിന്ന് എങ്ങനെ ഭക്ഷണം കഴിക്കണം, എങ്ങനെ കിടന്നുറങ്ങണം, എങ്ങനെ പെരുമാറണം, ആദ്യമായി അക്ഷരം എങ്ങനെ എഴുതി തുടങ്ങണം എന്നൊക്കെ പഠിപ്പിക്കുന്നത് ഒരു വിദ്യാഭ്യാസ മേഖലയുടെ, നമ്മുടെ പല ആളുകളും അത്യുന്നതയിലെത്തിയ വിദ്യാഭ്യാസപരമായി അല്ലെങ്കിൽ ഒരുപാട് ഉയർന്ന തലങ്ങളിലെത്തിയിരിക്കുന്ന ആൾക്കാരൊക്കെ ഇതുപോലെ അംഗനവാടികളിൽ നിന്ന് പോയതാണ്. ഞങ്ങളൊക്കെ സ്കൂളിൽ PTA കമ്മിറ്റിയിലൊക്കെ പങ്കെടുക്കാറുണ്ട്. PTA മെമ്പർമാരാണ് ഞങ്ങൾ. അംഗനവാടി തലങ്ങളിൽ ചെന്ന് ചെല്ലുന്ന മക്കളുടെ ഒരു പ്രത്യേകമായ കഴിവ് അവർക്ക് അവിടെ ഏത് തലത്തിൽ ചെന്നാലും അവർക്കുണ്ടാവാറുണ്ട്. അത് എല്ലാ അർത്ഥത്തിലും ആ സ്കൂളുമായി ബന്ധപ്പെട്ട സഹപാഠികളോട് പെരുമാറുന്നതിനും ഭക്ഷണം കഴിക്കുന്നതും മറ്റർത്ഥങ്ങളിലൊക്കെ അവർക്ക് ആ ഒരു മര്യാദ അംഗനവാടികളിൽ നിന്നും കൈവരിച്ചുകൊണ്ടാണ് അവർ അംഗനവാടിയിൽ വരുന്ന കുട്ടികൾ പോവാറ്. അപ്പൊ ഞാൻ ചുരുക്കത്തിൽ പറഞ്ഞു വരുന്നത്, എല്ലാ മേഖലയും നമ്മുടെ മക്കളൊക്കെ ഇന്ന് നമ്മൾ പല SSLCയും അതുപോലെ LSSും USSും ഒക്കെ റിസൾട്ട് വരുമ്പോൾ സമയത്ത് നമ്മുടെ കുട്ടികളൊക്കെ വിളിച്ച് ആദരിക്കുമ്പോൾ അവരുടെയൊക്കെ അടിസ്ഥാന വിദ്യാഭ്യാസം, ഒരുപാട് ഗവൺമെന്റ് സ്കൂളിൽ പഠിക്കുന്ന, നമ്മുടെ ഇവിടെ സാധാരണക്കാർ പഠിക്കുന്ന സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ ഒരു നിങ്ങൾക്കറിയാം, നമ്മുടെ PPK HSSിലൊക്കെ ഇഷ്ടംപോലെ പ്ലസ് ടുവിലൊക്കെ ഈ പ്രദേശത്ത് അത്ര നല്ല സ്കൂളുകളില്ല. അപ്പം ഇതൊക്കെ ഈ സാധാരണ സംവിധാനങ്ങളിൽ നിന്നൊക്കെ ഇവർക്കൊക്കെ വലിയ ഉയർച്ചയിലെത്തിയ ആളുകളൊക്കെ ഇതുപോലെ താഴ്ന്ന തലങ്ങളിൽ നിന്ന് വിദ്യാഭ്യസിച്ച് പോയവരാണ്. അപ്പൊ വിവിധ മേഖലകൾ, ഒരു മനുഷ്യന്റെ ഒരു നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജനനം മുതൽ മരണം വരെയുള്ള സംഭവങ്ങളിൽ തൊട്ടറിഞ്ഞു കൊണ്ടുപോകുന്ന വലിയ ഒരു സംവിധാനമാണ് അംഗനവാടി തലം. അപ്പൊ നിങ്ങളെല്ലാവരും ഇവിടെ ഈ കൂട്ടായ്മ, ഇത് വളരെ സന്തോഷം, ഈ സദസ്സ് നിറഞ്ഞു നിൽക്കുകയാണ്. തീർച്ചയായും നാടിന്റെ പുരോഗതിക്ക് വേണ്ടി സർവ്വമേഖലകളും ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയും എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഇടപെടണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇതിന്റെ മുകളിൽ ഒരു സാംസ്കാരിക നിലയം കൂടി വേണമെന്നാണ് നമ്മുടെ മെമ്പർ ആവശ്യപ്പെട്ടത്. തീർച്ചയായും നിങ്ങളതിന് ശ്രമിക്കും. നിങ്ങൾക്ക് ഇനി വളരെ കുറഞ്ഞ സമയം മാത്രമേ ഉള്ളൂ. ഏതായിരുന്നാലും ആ വലിയൊരു ആഗ്രഹത്തിന് നിങ്ങൾ ശ്രമം നടത്തുമെന്നൊരു ഉറപ്പ് നൽകിക്കൊണ്ട് ഈ മഹത്തായ ഈ പരിപാടി ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
അങ്കണവാടി ഡിജിറ്റലാക്കുകയും കെട്ടിടത്തിന് മുകളിൽ സാംസ്കാരിക നിലയം വേണമെന്നും ഉള്ള വാർഡ് മെമ്പറുടെ ആവശ്യവും പരിഗണിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ പ്രസിഡന്റ് പറഞ്ഞു. വാർഡ് മെമ്പർ പറമ്പൻ നീലകണ്ഠൻ ചടങ്ങിൽ അധ്യക്ഷനായി. Vice president K Vimala, Kondotty block panchayat സ്ഥിരം സമിതി അധ്യക്ഷൻ VP Abdul Shukkur, block panchayat member Kamarban, panchayat സ്ഥിരം സമിതി അധ്യക്ഷ പായേരി സുഹറ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ചെമ്പാൻ മുഹമ്മദ് അലി, NP Nitish, secretary Shamil, ward വികസന സമിതി convener KT Firoz, ICDS supervisor Nasreena, anganwadi അധ്യാപിക PP Subaida എന്നിവർ സംസാരിച്ചു. 3.5 പതിറ്റാണ്ട് മുൻപ് അങ്കണവാടിയുടെ സ്ഥാപിത കാലത്ത് സേവനം അനുഷ്ഠിച്ച അധ്യാപിക ശോഭന ടീച്ചർ, ഹെൽപ്പർ പങ്കജാക്ഷി എന്നിവരെ വേദിയിൽ വെച്ച് സ്നേഹോപഹാരം നൽകി ആദരിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഷെബീർ ഷായുടെ നേതൃത്വത്തിലുള്ള ഗാനവിരുന്നും കുട്ടികളുടെയും പ്രദേശത്തെ കലാകാരന്മാരുടെയും പാട്ടും ഡാൻസും ഉൾപ്പെടെയുള്ള വിവിധ കലാപരിപാടികളും അരങ്ങേറി. NEWS PRABHATHAM, Pallikkal.